ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ വൺ കെ ആയതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ അനിയത്തി എനിക്കൊരു ഗിഫ്റ്റ് തന്നു. ഈ കേക്കാണ് കേട്ടോ. അത് മുറിക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നിങ്ങളോടൊക്കെ എന്ത് നന്ദി പറയണം, എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും എല്ലാം ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു കേട്ടോ. അതുപോലെ എന്നെ സഹായിച്ചവർ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ ഹസ്ബൻഡ്, അമ്മ, അനിയത്തി, വീട്ടുകാർ, എല്ലാവർക്കും എല്ലാവർക്കും. അപ്പം പിള്ളേർ ഇത് കണ്ടപ്പോൾ തൊട്ട് വെയിറ്റിങ്ങിലാണ്. പതിയെ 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 അടു അടുത്ത് കൂടി നിൽപ്പുണ്ട് കേട്ടോ രണ്ടുപേരും. അപ്പോൾ ഇതിനു വേണ്ടി എന്ത് പാട്ട് പ്രത്യേകിച്ച് പാടുമെന്നൊന്നും എനിക്കറിയില്ല. ആകെ അറിയാവുന്ന എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you മാത്രമാണ്. പിന്നെ അതൊക്കെ പാടി എൻ്റെ എനിക്ക് വേണ്ടി എൻ്റെ കുട്ടികൾ കേക്ക് മുറിച്ചിട്ടോ. അവരുടെ ക്ഷമ പറയേണ്ടത് തന്നെയാണ്. സാധാരണ കേക്കൊക്കെ കിട്ടുമ്പം പിള്ളേർ നല്ല ബഹളം വെക്കാറുണ്ട്. എത്ര നേരം നിന്നല്ലോ വെയിറ്റ് ചെയ്ത്. പിന്നെ ബാക്കി ഞാനും മുറിച്ചിട്ടോ. ഇടയ്ക്കൊക്കെ ഒരു കുഞ്ഞിക്കൈ വന്ന് തൊടുന്നുണ്ട്. എൻ്റെ സ്വപ്നത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ആവുള്ളൂ ആവും എന്നുണ്ടായിരുന്നുള്ളൂ. അത് സംഭവിച്ചു കഴിഞ്ഞു. ദൈവത്തോടും നന്ദി പറയുന്നു. അങ്ങനെ കേക്കിൻ്റെ ഒരു പീസ് നമ്മുടെ എലിസബത്തിന് കൊടുത്തു കേട്ടോ. കുറേ നേരമായിട്ട് അവളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതേ ഹസ്ബൻഡിൻ്റെ ആൻറ്റി വന്നു കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. പിന്നെ ആൻറ്റിയും കൂടി കേക്ക് മുറിക്കാനും ആ ഒരു സന്തോഷത്തിൽ കേട്ടോ. പിന്നെ മൂത്ത കുഞ്ഞ് കഴിച്ചു. ആൻറ്റി അപ്പോൾ കുറേ മുട്ടായി കൊണ്ടുവന്നു. ഇതിൻ്റെ കൂടെ അതും വേണമെന്ന് പറഞ്ഞ് അവർ ഭയങ്കര വഴക്ക്. നിവൃത്തികേട് കൊണ്ട് അതും കൊടുത്തു. ഇതെല്ലാം കൂടി എന്താ കഴിക്കുന്നതെന്ന് ചോദിച്ചതായിരുന്നു. പിന്നെ ഹസ്ബൻഡിന് കൊടുത്തു, എനിക്കും കിട്ടി,
ഇതാണോ ഇവിടെ?
ആൻറ്റിക്കും കൊടുത്തു കേട്ടോ കേക്ക്. വളരെ സന്തോഷം. ഇതാണ് പിന്നെ കേക്കിൻ്റെ അവസ്ഥ. പിന്നെ ചടപടാന്ന് പറഞ്ഞങ്ങ് തീർന്നു കേട്ടോ.
എന്നാ
പിന്നെ വേഗം ഞങ്ങൾ ഒരുങ്ങി, കാരണം ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരെ ഒന്ന് പോകണം. എൻ്റെ തൊണ്ടയ്ക്ക് സൗണ്ട് അടപ്പ് അത് ഒരുപാട് സംസാരിക്കുമ്പോഴാണ് കൂടുതലായിട്ടുണ്ടാകുന്നത് കേട്ടോ. അതൊന്ന് കാണിക്കാൻ ഓർത്ത് പോവുകയാണ്. ഇനി അലർജിയുടെ ആണോ എന്ന് അറിയണമല്ലോ. അങ്ങനെ ഇതുണ്ടോ ഒരു പന നിൽക്കുന്നത്, അതേ വള്ളി കണ്ടോ, അത് എന്തോ ടൈപ്പ് പൂവുണ്ട് കേട്ടോ. എന്ത് ഒരു പച്ച മണമായിരുന്നു, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ പോകുന്ന വഴി ഭയങ്കര മഴ പെയ്തു. ഞങ്ങളാണെങ്കിൽ താമസിച്ചാണ് ഇറങ്ങിയത്. ഇനി അവിടെ എത്താൻ പറ്റുമോ അടച്ചു പോകുന്നൊന്നും അറിയില്ല. ഏതാണ്ട് പത്തിരുപത് മിനിറ്റോളം ഞങ്ങളവിടെ നിന്ന് കേട്ടോ, മഴ മാറുമെന്ന് വിചാരിച്ച്. മഴ കൂടിക്കൊണ്ടേയിരിക്കുന്നു, കൂടുന്നു കുറയുന്നു കൂടുന്നു കുറയുന്നു ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം മനസ്സിലായി നിവൃത്തിയില്ല. ഈ കടയുടെ തിണ്ണയിലായതുകൊണ്ട് പിള്ളേർ മിഠായി വേണം അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അത് മേടിക്കുകയും ചെയ്തു. അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേനും കൊച്ചിനെ ചെറിയൊരു കുറവ് കണ്ടപ്പം കൊച്ചിനെ എടുത്ത് ഓടിപ്പോരുമായിരുന്നു കേട്ടോ. പിന്നെ ആശുപത്രിയിലെത്തി. ചെന്നപാടെ ഡോക്ടറിനെ പോയി കണ്ടു കേട്ടോ. ആളൊക്കെ കുറവ് തിരക്കും കുറവായിരുന്നു. ആ സമയത്ത് അവരിതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പുറത്തും കൊടുക്കാനുണ്ട്, ഇവിടെയും കൊടുക്കാനുണ്ട്. അലർജിയുടെ ആണോ എന്നറിയാൻ വേണ്ടി രണ്ട് മൂന്ന് ടെസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കൊടുത്തു. കുറേ നേരം നിന്നു കേട്ടോ അവിടെ.
അമ്മേ, അമ്മേ, നിർത്തട്ടെ.
ഇതാണ് ഹസ്ബൻഡിന് കിട്ടിയ മരുന്ന്. കുറേ ഉണ്ടായിരുന്നു ഹസ്ബൻഡിന്, കുറേ മരുന്നുണ്ട്. പിന്നെ എനിക്ക് രണ്ട് മരുന്നേ ഉള്ളൂ തൽക്കാലത്തേക്ക്. പിന്നെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേനും ബാക്കിയുള്ള മരുന്ന് തരാനാണ് പറഞ്ഞത്. പിന്നെ അവിടെ വെയിറ്റ് നോക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് പുറത്ത് തന്നെ കേട്ടോ. അതുകൊണ്ട് എല്ലാവരുടെ വെയിറ്റൊക്കെ ഒന്ന് നോക്കി. ആ സമയം മുഴുവൻ ഇതാണ് അവസ്ഥ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ഓടും ഓട്ടം. ഇവൾക്കിങ്ങനെ ആശുപത്രി വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആളും കുറവാണെങ്കിൽ നല്ല രസമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞു എന്നും പോകുന്ന വഴിയല്ലാതെ വേറെ വഴിയേ പോകാമെന്ന്. കാരണം തോട് കാണാൻ വേണ്ടിയാട്ടോ.
ഹായ്.
എന്നാ കാണിക്കാൻ വന്നതാ? എന്തിനാ ഇവിടെ ഇറങ്ങിയേ ഈ വെയിലത്ത്?
ചുമ്മാ ചുമ്മാ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ അല്ലേ?
ചുമ്മയോ?
അതന്നെ.
ഞങ്ങള് തോട് കാണാൻ വന്നതാ.
തോട് കാണാൻ വന്നതാണോ?
ആ
ഞങ്ങള് തോട് കാണാൻ വന്നു.
ആ വെയിലത്തുനിന്ന് മാറി നിൽക്കേ.
ആ, അച്ഛൻ അങ്ങോട്ട് പോകാം.
ഉം, പോകാം പോകാം പോകാം.
ശരിക്കും നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
ഉം.
എന്ത് സ്ട്രോങ് വെള്ളം.
ഇപ്പോഴേ സൈഡിലോട്ടൊന്നും പോയേക്കല്ലേ. ഇതെന്നെ കാണിക്കുന്നത്?
ആ
ഞങ്ങളാണോ അങ്ങനെ നോക്കാൻ പോകും?
മാറി നിൽക്ക്.
ഞങ്ങൾ നോക്കാമല്ലോ.
ആയി നല്ല കേട്ടോ. വെച്ചു നോക്ക് നോക്ക് നോക്ക്, ഹായ് വെച്ചേ.
ഹായ് ഹായ്.
ഹായ്.
പക്ഷെ പിന്നെ എവിടൊക്കെ ചൂ ചൂടാക്കട്ടെ.
എന്ത് വെള്ളമെന്ന് കണ്ടോ? വാവുവാ.
അമ്മ ഇത് ഇത് ഇത്. ഉമ്മ. ഉമ്മ. മറ്റേ കടലും അപ്പൊ സമുദ്രം ഇവിടെ ഉമ്മ പാപ്പനം പഠിച്ചു പാപ്പാ
അമ്മ അമ്മ അമ്മ.
പോവാം.
അങ്ങനെ തിരിച്ച് നമ്മൾ എത്തിട്ടോ. അപ്പോൾ കടയിൽ വന്ന് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. നമ്മുടെ കട തന്നെയാണ്, അറിയാലോ അല്ലേ. അപ്പോൾ അവിടെ വന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ഇതേ പിള്ളേർ പണ്ടത്തെ അതേ പരിപാടി തുടങ്ങി, ബബിൾ ഊതി വിടുന്ന പരിപാടി.
ഏത്തപ്പഴം മേടിക്കുന്നുണ്ടോ?
ഞാൻ അവിടുന്ന് അവർക്ക് വെളിയിൽ നിന്ന് എന്ത് മേടിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ വരുമ്പോൾ അവർക്ക് പ്രത്യേകം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണം. അവർ മേടിക്കും കേട്ടോ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്കൊരു പട്ടിക്കുഞ്ഞിനെ കണ്ടു. ഈ കുഞ്ഞ് കുഞ്ഞ് ആൾക്ക് തിരിച്ചു വരാൻ ഭയങ്കര മടിയായിരുന്നു. കാർച്ചയും ബഹളവും ഒരു വിധമാണ് ഇവിടെ എത്തിച്ചത് കേട്ടോ. ഒരു വല്ലാത്ത യാത്ര പോയി, മടുത്തു പോയി കേട്ടോ. അമ്മാതിരി മഴയല്ലേ. അങ്ങനെ എന്തെല്ലാം ഇന്ന് നടന്നെന്ന് ഒരു ദിവസം അങ്ങ് പോയി. അപ്പം ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഒന്ന് കമൻറ്റൊക്കെ ഇട്ടേക്കണം കേട്ടോ. വീണ്ടും കാണുന്നവരെ ബൈ.